ലക്ഷ്മി ബസ് റിട്ടയർഡ് ജീവനക്കാരുടെ കൂട്ടായ്മയായ ലക്ഷ്മി സൗഹൃദത്തിന്റെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ സ്നേഹസംഗമവും ബസ് സർവീസ് അൻപത്തഞ്ച് വർഷം പൂർത്തീകരിക്കുന്നതിന്റെ വാർഷികവും ഏച്ചൂർ വി ആർ പാർട്ടി ഹാളിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ലക്ഷ്മി ബസ് ഉടമ വി വാസുദേവനെയും ലക്ഷ്മി ബസ് മുൻ ജീവനക്കാരിൽ ഏറ്റവും മുതിർന്ന ആളായ എം സി പത്മനാഭനെയും ആദരിച്ചു.
കൂവേതൻ കുടകിനെ കണ്ണൂരുമായി ചേർത്ത ലക്ഷ്മി പ്രയാണത്തിൻ നായക.
വാസുവേട്ടന് കൈമാറുന്നു രാജ്കുമാർ സാർ. സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ജീവിതചര്യകൾ മാറി. സന്ധ്യക്ക് ഇവിടെ നമ്മൾ ദീപം കൊളുത്തുന്നു. സന്ധ്യാദീപം കൊളുത്തുന്ന എത്ര വീടുണ്ട് ഇവിടെ? പണ്ട് രാമരാമൻ ജപിച്ചിട്ട് ആ സന്ധ്യാദീപം കൊളുത്തുന്നത് ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും മുക്തി നിർഭരമായ ചടങ്ങുണ്ടായിരുന്നു. ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആ ദീപം കൊളുത്തുന്ന സമയത്താണ് നല്ല സീരിയൽ വരുന്നത്. അപ്പം പിന്നെ ദീപം കൊളുത്തുന്നത് മാറ്റി വെച്ച് സീരിയൽ കാണാന്നുള്ളതാണ്, അല്ലേ സൗകര്യം? അതാണ് നമ്മുടെ താല്പര്യം എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ജീവിതചര്യകൾ മാറി. ജീവിതചര്യകൾ മാറിയപ്പോൾ വ്യക്തിബന്ധങ്ങളും കുടുംബബന്ധങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും അതും വഴിമാറിപ്പോയി. അതിനെ പുനഃക്രമീകരിക്കാൻ പോയ സാധ്യത പലതരം ഒന്നും അറിയില്ല. ഇപ്പോൾ ഞാനിങ്ങനെ ഒരു ഒരു മരണവാർത്ത കണ്ണൂരിലെ ഒരു ഫ്ലാറ്റിലാണ്, മലബാർ എസ്റ്റേറ്റിൽ പോയി അവിടെ കയറി പോകാൻ വിചാരിച്ചു. ആ ഫ്ലാറ്റിൽ താമസിക്കുന്നവരും ആര് ആര് മരിച്ചു എപ്പോൾ മരിച്ചു എന്നൊക്കെ ഇരുന്നല്ലോ, എന്ത് ചെയ്യാനാണ് അറിയില്ല. അപ്പൊ അവസാനം കണ്ടു പിന്നെ തിരിച്ചു പോകാന്ന് വിചാരിച്ച് വണ്ടി പോകണല്ലോ. അപ്പോൾ ഒരു ഒരു ആൾ വന്നു, അത് എന്താ ഇങ്ങനെ? ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ. ആ ആ നമുക്ക് നോക്കാം, ഇങ്ങനെ എന്തോ ആരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ നാലാമത്തെ നിലയിൽ കയറി ഇത് പറഞ്ഞാൽ ഫ്ലാറ്റ് ജീവിതം വേണ്ടാന്നല്ല. അതുകൊണ്ട് തൊട്ട മുറിയിലെ തൊട്ടപ്പുറത്ത് ഒരു സംഭവം നടന്നാൽ അത് ജനനമായിരിക്കാം, മരണമായിരിക്കാം, കല്യാണമായിരിക്കാം, അതൊന്നും അറിയില്ല എന്നുള്ളതാണ്.
കൂട്ടായ്മ പ്രസിഡന്റ് കെ പി ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ bus operators association general secretary Rajkumar Karuvarath ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.